മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം ആദ്യ ഭാഗം സാംഖ്യസന്ദർഭവും രണ്ടാമത്തെ ഭാഗം യോഗസന്ദർഭവുമാണ്. യോഗസന്ദർഭം ആരംഭിച്ചു കഴിഞ്ഞ് 43-ാം ശ്ലോകത്തിൽ കർമ്മത്തിൻ്റെ തലങ്ങളെയാണ് ഭഗവാൻ അപഗ്രഥിച്ച് പറയുന്നത്. അതിൽ കർമ്മത്തിൻ്റെ പ്രത്യേകതയെ അവലംബിച്ച് നാം കണ്ടത് 84 ലക്ഷം ഭിന്ന ഭിന്ന യോനികളിൽ ഓരോ ജീവനും ജനിച്ചു മരിക്കുന്നുണ്ട്. അതിൽ ദേവയോനിയും മനുഷ്യയോനിയും തിര്യക്ക് യോനിയുമുണ്ട്. ആ യോനി വ്യത്യാസങ്ങളിൽ ദേവയോനിയിൽ പോലും സ്വർഗത്തിൽ ഇനി എത്തിയാലും അവിടെയും ഉത്കൃഷ്ടവും അപകൃഷ്ടവുമായ പദവികളുണ്ട്. അപകൃഷ്ട പദവിയുള്ളവർ ഹീനതയുടെ അനുഭവം ചെയ്യണം. എവിടെ ചെന്നാലും ഇതുണ്ടാവും. ഉത്കൃഷ്ട പദവികൾക്കാണ് ലോകം കാത്തിരിക്കുന്നത്. നാലു പേരൊരു സ്ഥലത്തേക്ക് കയറി ചെല്ലുമ്പോൾ അതിലാർക്കെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേകത അംഗീകരിച്ചാൽ അത് ലഭിക്കാത്തവൻ അപകൃഷ്ടനായി വേദനിക്കുന്നത് കാണാം. അപകൃഷ്ട പദവിയുള്ളവരുടെ ഹീനാനുഭവം അത്യന്തം ശോചനീയമാണ്. അപ്പോൾ ഉള്ളിൽ കുത്തുന്ന, ആരോടും പറയാൻ പറ്റാതെ ഉള്ളിൽ കുത്തുന്ന വേദനയുണ്ട്, ദുഃഖമുണ്ട്. അത് അവശ്യം ഭവിയാണ്. വാചസ്പതി മിശ്രൻ പറയുന്നുണ്ട്, പരസമ്പദുത്കർഷോഹി ക്ഷീണസമ്പദം പുരുഷം ദുഃഖാകരോതി. മറ്റുള്ളവരുടെ സമ്പത്തിൻ്റെ ഉത്കർഷം കണ്ട് അല്പസമ്പത്തുള്ളവർ ദുഃഖിക്കുന്നു. ഈ ദുഃഖം എന്തുകൊണ്ടുണ്ടായി? എന്തുകൊണ്ടാണ് ഈ ദുഃഖമുണ്ടായത്? ജ്യോതിഷ്ഠോമാദി പുണ്യകർമ്മങ്ങളോടൊപ്പം അനിവാര്യമായ പാപവും ഉണ്ടായതുകൊണ്ട്.
മീമാംസ വളരെ ശ്രദ്ധിച്ചാണ് പറയുന്നത്. ഇനി പറഞ്ഞേക്കാം, സ്വർഗത്തിലെല്ലാവരും താന്താങ്ങളുടെ സുഖത്തിൽ സന്തുഷ്ടരാണെന്ന്. പരസമ്പദുത്കർഷം കൊണ്ട് ആ ആളുകൾക്ക് പരസമ്പദുത്കർഷം കൊണ്ടവർക്ക് ഖേദമില്ലെങ്കിൽ ഉത്കർഷാപകർഷമുണ്ടാക്കുന്ന കർമ്മങ്ങളുടെ വിധാനം എന്തിനാണ് പിന്നെ? വീണ്ടും അതിൽ ഉത്കൃഷ്ടഫലാർത്ഥ പ്രവൃത്തി എന്തിനാണ്? സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ഉത്കൃഷ്ട അപകൃഷ്ട പദവികളും ഉത്കൃഷ്ട അപകൃഷ്ട പദവികൾക്കുള്ള കർമ്മങ്ങളും പറഞ്ഞിട്ടുണ്ട്. വൈദിക ധർമ്മത്തെയും വൈദിക ധർമ്മത്തിൻ്റെ വ്യാഖ്യാനങ്ങളെയും ശ്രദ്ധിച്ച് പഠിക്കുവാനല്ല മനുഷ്യൻ സമയം ചെലവഴിച്ചിട്ടുള്ളത്. അങ്ങനൊന്ന് ഇല്ല എന്ന് ആദ്യം തീരുമാനിച്ച് പഠിക്കാതിരിക്കാനാണ് മനുഷ്യനിപ്പോൾ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആന്തരികാർത്ഥത്തെ സ്വജീവിതത്തിലേക്ക് പകർത്താൻ പറ്റാതെയും വന്നിട്ടുണ്ട്. പ്രത്യക്ഷമായി നാം കാണുന്ന നമ്മുടെ കർമ്മകലാപങ്ങളുടെ ലോകങ്ങളെ നോക്കിക്കണ്ട് അവയ്ക്ക് പരിഹാരം തേടുവാൻ പ്രത്യക്ഷങ്ങളായ അറിവുകൾ പര്യാപ്തങ്ങളല്ല. മനുഷ്യ നന്മയെ കരുതിയുണ്ടാക്കിയ ഉത്തമന്മാരായ ആളുകൾ പാർട്ടികളുണ്ടാക്കുന്നു, ഉത്തമന്മാരായ ആളുകൾ സംഘങ്ങൾ ചേരുന്നു, ഉത്തമന്മാരിരുന്ന് അതിന് ബൈലോ ഉണ്ടാക്കുന്നു, എല്ലാം കൃത്യമായി പോകുവാൻ കണക്കുകൾ വയ്ക്കുന്നു. ലോകോത്തരന്മാരായ കണക്കറിയാവുന്ന ആളുകളെ ഇരുത്തി കണക്കെഴുതിക്കുന്നു. എന്നിട്ടും കള്ളക്കണക്കുകൾ ഉണ്ടാകുന്നില്ലേ? ഇതില്ലാത്ത ലോകാരംഭം മുതൽ ഇന്നുവരെ ഏതു പ്രസ്ഥാനമാണ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വിധമുള്ളത്?
നന്മയ്ക്ക് വേണ്ടി മാത്രമുണ്ടാക്കിയിട്ടുള്ള ഈ പ്രസ്ഥാനങ്ങളെല്ലാം അവയ്ക്ക് വേണ്ടി പണിയെടുത്തവനെപ്പോലും മാറ്റി നിർത്തിക്കൊണ്ട് അവയ്ക്ക് പുറത്ത് അതിനെ എതിർത്തവരുടെ മക്കളെയും ബന്ധുക്കളെയും പ്രിയം കൊണ്ട് പല സ്ഥാനമാനങ്ങളിൽ കയറ്റിവിട്ടിട്ടില്ലേ? ഏത് പ്രസ്ഥാനത്തിനാണ് മതപരമായി, ജാതീയമായി, വർഗപരമായി, വർണ്ണപരമായി, രാഷ്ട്രീയമായി ലോകത്തെ ഏത് പ്രസ്ഥാനത്തിനാണ് പ്രാസ്ഥാനികമായി ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനകത്ത് രാപ്പകൽ അതിനുവേണ്ടി അധ്വാനിച്ച ഉത്തമന്മാരായ ആളുകൾക്ക് മാത്രമാണ് ഞങ്ങൾ സ്ഥാനമാനം നൽകിയതെന്ന് അവകാശപ്പെടാൻ കഴിയുക? ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് അധ്വാനിച്ച ത്യാഗികൾക്കാണ് ഞങ്ങൾ പരമപ്രാധാന്യം നൽകിയത്, ഉത്കൃഷ്ടത നൽകിയതെന്ന് ആർക്കാണ് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുക? ഉത്കൃഷ്ട അപകൃഷ്ട ഭാവങ്ങൾ മാറുന്നില്ലെന്നല്ലേ അർത്ഥം. ദൃഷ്ടപഠനങ്ങളും പ്രത്യക്ഷ അനുഭവങ്ങളും കൊണ്ട് അത്തരമൊരു വിദ്യാഭ്യാസത്തിലൂടെ മാനവന് മാറ്റം വരില്ലെന്നും അധർമ്മത്തിൽ നിന്ന് അധർമ്മത്തിലേക്ക് മാത്രമേ ചിന്തകൾ പോകുന്നുള്ളൂവെന്നും എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെയാണ് കർമ്മം വരുന്നതെന്നും അതുകൊണ്ട് കർമ്മത്തെ നിയന്ത്രിക്കുവാൻ സാധ്യമാകുന്നില്ലെന്നും അല്ലേ അർത്ഥം. ചിന്തയുടെ സദ്ഫലങ്ങൾ കർമ്മങ്ങളിൽ പ്രതിഫലിക്കണമെങ്കിൽ മനുഷ്യൻ്റെ വിഷയലോകങ്ങളോടുള്ള ബന്ധത്തെയും വിഷയത്തെയും വിട്ടിട്ട് ആദിഭൗതികങ്ങളായ മറ്റീരിയലിസ്റ്റിക് തലങ്ങളെ വിട്ടിട്ട് അവൻ്റെ ഇന്ദ്രിയങ്ങൾ അവൻ്റെ ശരീരത്തിലൊരുക്കുന്ന അധ്യാത്മമായ ഒരു ലോകമുണ്ടെന്നും അതിന്ദ്രിയങ്ങളുടെ സുഖപ്രാപ്തിയുടേതാണെന്നും അതിൽ സ്വാർത്ഥമായി തേടുന്ന ഒരു ലോകമുണ്ടെന്നും മനസ്സിലാക്കേണ്ടി വരും. ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ചേർന്നൊരുക്കുന്ന ഈ ലോകങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്ന പ്രകാശവും അറിവും നിലനിൽക്കുന്നൊരു മേഖല മനസ്സു ചേർന്ന് ഇന്ദ്രിയങ്ങൾക്കും വിഷയങ്ങൾക്കും അതീതമായുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ ദേവതാലോകങ്ങളെ സ്പർശിച്ച് പറയുമ്പോൾ അറിവ് അനുഭവമായി വരുമെന്ന് കണ്ടെത്തിയവരാണ് ഭാരതീയ പൗരാണികർ. അറിവും അനുഭവവും അബോധപ്രബോധനത്തിലാണ്, മിത്തിക്കലാണ്. അതുകൊണ്ട് അവർ ചമച്ച സ്വർഗങ്ങളെയും സ്വർഗത്തിൻ്റെ വർണ്ണനകളെയും കണ്ട് അവയുണ്ടോ ഇല്ലയോ എന്ന് തർക്കിക്കുന്നതിനു പകരം ആ ലോകത്തു പോലും ഉത്കൃഷ്ട ഫലപ്രാപ്തിക്കു വേണ്ടിയുള്ള കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചെറിയ പദമോ ഇന്ദ്രപദമോ ആവട്ടെ, എന്താണ് ഭേദം? അവിടെ ഉത്കൃഷ്ട പദം കൊണ്ട് അതിലഭിലാഷം വന്നാൽ അത് ദുഃഖഹേതു തന്നെ എന്ന് സിദ്ധിക്കും. ദേവലോകത്തെ അവിടെ എത്തിയിട്ട് അത് ജ്വലിച്ചാലും ജ്വലിച്ചു തന്നെ ഇരിക്കും. അവിടെ പരിഹാരോപായങ്ങളില്ല. ദേവലോകത്തും മനുഷ്യന് വരുന്ന ഈ ദുഃഖങ്ങൾക്ക് പരിഹാരമില്ല. ദേവത അനിദ്രയും വിസ്മൃതിഹീനവുമാകയാൽ നിരന്തരമായി ഈ ന്യൂനത ദുഃഖം സദാ ഉണ്ടാക്കും. അതുകൊണ്ട് സ്വർഗവും സുഖമല്ലെന്ന് പറയാനാണ് സ്വർഗചിന്തകളെ തന്നിരിക്കുന്നത്. ഉത്കൃഷ്ടങ്ങളായ പദവികളിൽ ദുഃഖങ്ങൾക്ക് പരിഹാരമില്ല. അപ്പോൾ ദേവയോനിയിൽ കേവലം ഫലം മാത്രമാണുള്ളത്. അവിടെ ജന്മവും കർമ്മവുമില്ല. ദേവശരീരം പുണ്യപ്രതാപം കൊണ്ട് ഉടനുടൻ നിർമ്മിതമാണ്. അത് മാതാപിതാക്കളാൽ ഉണ്ടായതല്ല, പുണ്യകർമ്മം കൊണ്ട് എത്തിച്ചേർന്നതാണ്. അതുകൊണ്ട് ശരീരോപയോഗി ആപ ജലം, ആപതത്വം സ്വീകരിച്ച് ശരീരമുണ്ടാകാൻ കാരണമായ ജലത്തെ സ്വീകരിച്ച് ജീവാത്മാവ് സ്വർഗാദി ലോകങ്ങളിലേക്ക് പോകുന്നു. അപ്രകാരം ഇന്ദ്രൻ്റെ പുത്രൻ ജയന്തൻ ഉണ്ടായി. ഇമാതിരി കഥകൾ വരുന്നു. എന്നാൽ അതറിയാത്ത ദേവതകളുടെ വൃത്താന്തം മാത്രമാണ് ഉള്ളത്. അഗ്നിഹോത്രം, ജ്യോതിഷ്ഠോമാദി കർമ്മം ചെയ്തു സ്വർഗത്തിലെത്തി. അവർ മാതാപിതാക്കളിൽ ജന്മമെടുത്തിട്ടല്ല. പശു ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും അത് പരമ്പരയാണെന്ന് കാണാം. ജനിമരണങ്ങൾ, ജനിച്ചാൽ മരിക്കും. ചില ജീവികൾ സ്വേദജങ്ങളാണ്. സ്വേദം മുതലായവയിൽ, വിയർപ്പ് മുതലായവയിൽ ജീവാത്മാവ് ജന്മമെടുക്കുന്നു. അങ്ങനെ ജന്മത്തെ മാനിക്കാമെങ്കിൽ ദേവതയുടെ കാര്യത്തിലും അപ്രകാരം മാനിച്ചുകൂടെ? രണ്ടാമത്തെ കാര്യം, ഛാന്ദോഗ്യത്തിൽ മശകാദികളെ അണ്ടജങ്ങളെന്നു മാനിക്കുന്നു. ആധുനികരും അപ്രകാരം മാനിക്കുന്നു. കൊതുക് മുതലായതിനെ അണ്ടജമായിട്ടാണ് മാനിക്കുന്നത്. എന്നാൽ പ്രാചീനരിൽ ചിലർ അവയെല്ലാം സ്വേദജവർഗത്തിൽ പെടുത്തി മാനിക്കുന്നുണ്ട്. അപ്പോൾ ആധുനികരും അപ്രകാരം മാനിക്കുന്നു. ദേവത ഏവം തിര്യക്ക് യോനികളിൽ കർമ്മനിർമ്മാണമില്ല. ഇത് നമ്മൾ വിസ്താരപൂർവം നേരത്തെ കണ്ടു. അവയിൽ ജന്മവും ഫലവും മാത്രമാണുള്ളത്. മനുഷ്യ ശരീരത്തിൽ മൂന്നുമുണ്ട്: ജന്മവും കർമ്മവും ഫലവും. മാതാപിതാക്കളിൽ നിന്ന് ജരായുജ രൂപത്തിൽ മനുഷ്യജന്മമുണ്ടാവുന്നു. അവ പൂർവകൃതമായ കാമകർമ്മത്തിൻ്റെ പരിണാമമാണ്. പുണ്യപാപകർമ്മവും മാനവ ശരീരത്തിലുണ്ടാകുന്നു. അതും പൂർവകൃതകർമ്മത്തിൻ്റെ പരിണാമമാണ്. അന്യഥാ ഏതെങ്കിലും സൽക്കർമ്മത്തിൽ പ്രവൃത്തിയുണ്ടാവുന്നു. മറ്റൊരാൾക്ക് ഏതെങ്കിലും സൽക്കർമ്മത്തിൽ പ്രവൃത്തിയുണ്ടാകുന്നത് പോലെ ദുഷ്കർമ്മത്തിൽ പ്രവൃത്തിയുണ്ടാകുന്നു. ഈ ഭേദം എന്തുകൊണ്ടാണ്? ഒരേ മാതാപിതാക്കളുടെ രണ്ട് കുട്ടികൾ, ഒരാൾ ആസ്തികനും പരോപകാരിയുമാകുന്നു, മറ്റൊരാൾ നാസ്തികനും ക്രൂരനും ഹിംസകനുമാകുന്നു. എന്തുകൊണ്ട്? പൂർവകർമ്മം പ്രയോജകമാണെന്ന് ഉത്തരം. പൂർവകർമ്മപ്രയോജകമാണ്, പൂർവകർമ്മങ്ങളാലാണ് എന്നുത്തരം. മൂന്നാമത് ഫലമായ സുഖദുഃഖങ്ങളും മാനവ ശരീരത്തിലാണ് ഉളവാകുന്നത്. അതും പൂർവകൃതകർമ്മത്തിൻ്റെ പരിണാമമാണ്. ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി, ഭോഗം ഏവം ഐശ്വര്യത്തിൻ്റെ പ്രാപ്തിക്കു വേണ്ടി അനേകവിധ ക്രിയാവിശേഷങ്ങൾ ആവശ്യമാണ്.
മനുഷ്യാദി ശരീരത്തിൽ കർമ്മങ്ങൾ കൊണ്ട് പ്രായേണ ഭോഗത്തിൻ്റെ പ്രാപ്തിയുണ്ടാകുന്നു. എന്നാൽ ദേവാദി ശരീരത്തിൽ ഭോഗം ഐശ്വര്യപ്രാപ്തമാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ കർമ്മങ്ങൾ കൊണ്ടാണ് ഭോഗത്തിന് പ്രാപ്തിയുണ്ടാകുന്നതെങ്കിൽ ദേവാദി ശരീരങ്ങളിൽ ഭോഗം ഐശ്വര്യം കൊണ്ട് പ്രാപ്തമാണ്. അണിമാദികളെ ഐശ്വര്യമെന്ന് പറയുന്നു. കേവലം സുഖദുഃഖാദി ഭോഗമാണ്. യോഗാഭ്യാസം കൊണ്ട് മാനവ ശരീരത്തിൽ ഐശ്വര്യപ്രാപ്തി ഉണ്ടാവുന്നു. കർമ്മം കൊണ്ടാവട്ടെ ഐശ്വര്യം കാണാൻ കൂടി കിട്ടില്ല. എന്നിട്ടും കൂടി അനേകവിധ കർമ്മങ്ങൾ കൊണ്ട് ഐശ്വര്യത്തിൻ്റെ സംഭാവനയുടെ നിരാകരണവും കൂടി കഴിയില്ല. ജന്മാന്തര സമയത്ത് തന്നെ ഐശ്വര്യവാൻ ആവാൻ കഴിയും. അതുകൊണ്ട് പാതഞ്ജല സൂത്രത്തിൽ ജന്മത്തെയും സിദ്ധിയുടെ കാരണമെന്ന് പറഞ്ഞിരിക്കുന്നു. ജന്മ, ഔഷധി, മന്ത്ര, തപ, സമാധിജാഹ സിദ്ധയ. ജന്മം, ഔഷധങ്ങൾ, മന്ത്രം, തപസ്, സമാധി ഇവയിൽ നിന്ന് സിദ്ധികളുണ്ടാകുന്നു. ജന്മത്തിൻ്റെ ഗ്രഹണം ഇവിടെയുണ്ട്. ചില ഔഷധങ്ങൾ ഉപയോഗിച്ച് സിദ്ധിയെ പ്രാപിക്കാം. തപസ്സുകൊണ്ട് സിദ്ധിയെ പ്രാപിക്കാം. മന്ത്രങ്ങളുടെ ജപം കൊണ്ട് സിദ്ധിയെ പ്രാപിക്കാം. മന്ത്ര അധിഷ്ഠാനമായ ദേവതകളെ ഉപാസിച്ച് സിദ്ധിയെ പ്രാപിക്കാം. സമാധിപദം കൊണ്ട്, അത് പൂർവകൃതയോഗ സമാധിയുടെ ഫലമാണ് ജന്മഗ്രഹണം. ജന്മം കൊണ്ടതുണ്ടാകുന്നത് പൂർവകൃതമായ യോഗത്തിൻ്റെ ഫലമാണ്, യോഗസാധനയുടെ ഫലമാണ്. സമാധിപദം കൊണ്ട് തന്നെ ഗതാർത്ഥതയായി. അതിനാൽ കർമ്മവിശേഷത്തിൻ്റെ ഫലം ജന്മജസിദ്ധിയുടെ കാരണമെന്ന് പ്രതീതമാവുന്നു. ദേവശരീരത്തിൽ എല്ലാ ഐശ്വര്യവുമുണ്ട്. ദേവത അണുവും സ്ഥൂലവും ഉണ്ടാക്കുന്നു, അതിൽ ഐശ്വര്യവുമുണ്ട്. തദർത്ഥം കർമ്മത്തിൽ ക്രിയകൾ വിശേഷ രൂപത്തിൽ ചെയ്യണം. അപ്പോൾ കർമ്മം കൊണ്ട് ഭോഗത്തിൻ്റെ പ്രാപ്തിയാണ് ഉണ്ടാകുന്നത്.
ദേവാദി ശരീരങ്ങളിൽ ഐശ്വര്യപ്രാപ്തിയാണ് ഭോഗം. അണിമ, ഗരിമ, ലഘിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാമ്യം ഇവയൊക്കെയാണ് അഷ്ടൈശ്വര്യങ്ങൾ. അത് യോഗാഭ്യാസം കൊണ്ട് മാനവ ശരീരത്തിൽ ഉണ്ടാകുന്നു. കർമ്മമുപയോഗിച്ച്, കർമ്മം കൊണ്ട് അവിടെ ഐശ്വര്യം കാണാൻ പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ആളുകൾ അനേകവിധ കർമ്മങ്ങളെ അജ്ഞാനാവൃതങ്ങളായ കർമ്മമെന്ന് പറഞ്ഞാൽ തന്നെ അജ്ഞാനമെന്നാണ് അർത്ഥം, ഇരുട്ടെന്ന് തന്നെയാണ് അർത്ഥം. കർമ്മത്തിൽ മനുഷ്യൻ വ്യാപരിക്കുമ്പോഴെല്ലാം തപസ്സു വെടിഞ്ഞ്, ബ്രഹ്മചര്യം വെടിഞ്ഞ്, ഏകാഗ്രത വെടിഞ്ഞ്, നന്മ വെടിഞ്ഞ് കർമ്മം എല്ലാം നേടിത്തരും എന്ന് വ്യാമോഹിച്ച് സമാധാനം ചിന്താവേളയിൽ കളഞ്ഞ്, കർമ്മവേളയിൽ കളഞ്ഞ്, ഫലവേളയിൽ കളഞ്ഞ് ജീവിതം ദുസ്സഹമാക്കി തീർക്കുകയാണ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വഴിയിലാണ് അറിവുകളെല്ലാം പോകുന്നത്. ആയിരം ആയിരം കർമ്മപദ്ധതികളാണ് അറിവില്ലാത്തവർ. ജീവൻ നിലനിൽക്കുന്നതിന് ആവശ്യമായ ആഹാരത്തെ കഴിക്കുമ്പോഴുണ്ടാകുന്ന ആരോഗ്യവും അപ്പോൾ കർമ്മം ചെയ്യുവാൻ കഴിയുന്ന സാമർഥ്യവും ശാസ്ത്രദ്വാര വൈറ്റമിനുകളും മിനറലുകളും ജീവകങ്ങൾ ഒക്കെ കഴിച്ചു നേടുന്നില്ല എന്ന് പ്രത്യക്ഷമായി അറിയുമ്പോഴും ലോകമെമ്പാടും അറിവായി പ്രസരിക്കുന്ന പണ്ഡിതന്മാരുടെ വാചാടോപവും പരസ്യവും കൊണ്ട് ജനം തന്നെ കർമ്മത്തിന് സമർത്ഥമാക്കുന്നതും ആരോഗ്യവാനാക്കുന്നതും ജീവകങ്ങളും മിനറലുകളുമാണെന്നൊക്കെ ധരിച്ചതിൻ്റെ കണക്ക് കൂട്ടി എത്ര ടൺ കണക്കിനാണ് തിന്നുകൂട്ടുന്നത്.
മൂന്ന് നേരവും കഞ്ഞി മാത്രം കുടിച്ച് ജീവിച്ച ആളുകൾ എടുത്ത ചുമടും അവർ നടന്ന വഴിയും അവർ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളും അവർക്ക് ജനിച്ചിട്ടുള്ള ആരോഗ്യമുള്ള സന്താനവും ആധുനികൻ്റെ ജീവിതക്രമത്തിലേക്ക് നോക്കിയാൽ ഭോഗത്തിനായിക്കൊണ്ട് ഐശ്വര്യത്തിനായിക്കൊണ്ട് കണക്കുകൂട്ടി ആധുനികൻ ചെയ്തു കൂട്ടുന്ന ഈ കർമ്മകലാപങ്ങളൊന്നും കൊണ്ട് അവന് ലഭിക്കുന്നില്ലെന്ന് നിശ്ചയമാണ്. എന്നിട്ടും എന്തെന്ത് കർമ്മങ്ങളാണ്, അനേകവിധങ്ങളായ കർമ്മങ്ങൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ വഴി പിടിച്ച് അനേക പരസ്യങ്ങളിൽ കുടുങ്ങി അനേകം പണ്ഡിതന്മാരുടെ വാചാടോപം കേട്ട് എത്ര വിധങ്ങളായ കർമ്മങ്ങൾ. ഈ അനേകവിധ കർമ്മങ്ങൾ കൊണ്ട് ഐശ്വര്യത്തിൻ്റെ സംഭാവനയുടെ നിരാകരണവും കൂടി കഴിയാതെ പരമദുഃഖികളായി കഴിയുന്നു. ജന്മാന്തര സമയത്തു പോലും ഐശ്വര്യവാനാവാൻ കഴിയുമെന്നിരിക്കെ ജന്മത്തെ തന്നെ സിദ്ധിയുടെ കാരണമെന്ന് പാതഞ്ജലം പറയുന്നുവെന്ന് മനസ്സിലാക്കണം. ഈ നിലയിൽ മനുഷ്യൻ അവൻ്റെ ഭോഗൈശ്വര്യഗതിയെ അവലംബിച്ച് അനേക ക്രിയകളിൽപ്പെട്ട് ഉഴലുന്നു. ആ യാമിമാം പുഷ്പിതാം വാച, ഫലമില്ലാത്ത ആ വാക്കുകളെ നമുക്കായി അർജുനനെ മുൻനിർത്തി ഉപദേശിച്ചു തന്ന ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാവന പാദങ്ങളിൽ നമുക്ക് ഭക്തിപ്രശ്രയപൂർവം പ്രണമിക്കാം.